ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. രണ്ട് പൈലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് എപ്പോൾ നടക്കും, അതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് പൈൽ നമ്പർ 1, ഇത് പൈൽ നമ്പർ 2. രണ്ട് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ മനസ്സിൽ വിചാരിച്ചു, കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ പൈൽ നമ്പർ 1, അറൗണ്ട് മെയ്. അപ്പോൾ 2026 മെയ്യോടുകൂടി നിങ്ങൾ ഉദ്ദേശിച്ച ആ ആഗ്രഹം നടക്കും. ഇപ്പോൾ ഒരു എക്സാമോ അല്ലെങ്കിൽ എന്തെങ്കിലും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മെയ്യോടുകൂടി നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. അടുത്ത കാർഡ് പൈൽ നമ്പർ 2. നിങ്ങളുടെ ആഗ്രഹം തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി വെക്കാനാണ് പറയുന്നത് ഇവിടെ universe. Let go of it all for now. നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം ഇപ്പോഴത്തേക്ക് തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി വെക്കാൻ. കാരണം ഇപ്പോൾ അതിനൊരു സമയമായിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ ഇതിലും നല്ലത് നിങ്ങൾക്ക് യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോക്കസ് ഇതിലേക്ക് പോയി കഴിയുമ്പോൾ ആ നല്ലത് നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം യൂണിവേഴ്സ് പറയുന്നത് തൽക്കാലത്തേക്ക് ഈ ഒരു ആഗ്രഹം വേണ്ട എന്ന് വെക്കാൻ. അപ്പോൾ thank you dears. ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിംഗ്.